അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധമായ റമളാനിൻ്റെ മുമ്പ് അള്ളാഹു കനിഞ്ഞേകിയ പുണ്യമാസങ്ങളിൽ ഏറ്റവും പുണ്യമായ ഒരു ദിനമാണ് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. ലൈലത്തുൻ മുബാറക എന്ന് ഖുർആൻ വിശദീകരിച്ച സമയം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. സൂറത്തു ദുഖാനിൽ അള്ളാഹു പറയുന്നുണ്ട്. ലൈലത്തുൻ മുബാറക എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട മുഫസ്സിറുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, അൽ മുറാദു ബി ലൈലത്തിൻ മുബാറക്കത്തിൻ ഹിയ ലൈലത്തുൻ നിസ്ഫി മിൻ ഷഅബാൻ. ലൈലത്തുൻ മുബാറക്ക എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ലൈലത്തുൻ നിസ്ഫി മിൻ ഷഅബാൻ, ഷഅബാനിൻ്റെ പകുതി, ഷഅബാൻ 15-ൻ്റെ രാത്രിയാണ്. ലൈലത്തുർ റഹ്മ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ മാസം. ലൈലത്തുൽ ബറാഅ, നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗം ലഭിക്കുന്ന മാസം എന്നിങ്ങനെ ധാരാളം പേരുകൾ ആ രാത്രിക്ക് തഫ്സീറുകളിൽ കാണാവുന്നതാണ്. ബഹുമാനപ്പെട്ട ആയിഷത്തു തുഹ്റ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പല ഭാര്യമാരുള്ളപ്പോൾ ഓരോ ഭാര്യമാർക്ക് ഓരോ രാത്രികൾ വിഹിതിച്ച് നൽകിയതായിരുന്നു. ഒരു ശഅബാൻ 15-ന് എൻ്റെ ഊഴമായിരുന്നു. എൻ്റെ വീട്ടിലേക്ക് നബി തങ്ങൾ വന്നു. കിടക്കാൻ സമയത്ത് ധരിക്കുന്ന വസ്ത്രം ധരിച്ചു. കിടപ്പറയിലേക്ക് പോയി ഞങ്ങൾ കുറച്ചു നേരം സല്ലപിച്ചിരുന്നു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ വിരിപ്പിൽ നിന്ന് എഴുന്നേറ്റ് പോയി വസ്ത്രം മാറ്റി നിസ്കരിക്കാൻ ഉപയോഗിക്കുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഇത് കണ്ട ഞാൻ സ്വാഭാവികമായും പല ഭാര്യമാരുള്ളതുകൊണ്ട് ഏതെങ്കിലും ഭാര്യയുടെ അടുത്തേക്ക് പോവുകയാണോ എന്ന് ധരിച്ചുപോയി. ഞാൻ നബി തങ്ങളെ പിന്തുടർന്നു. ആയിഷത്തു തുഹ്റ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അദ്റക്തുഹു ബിൽ ബഖീഅ, ഞാൻ മുത്തുനബി തങ്ങളെ ബഖീഇൽ എത്തിച്ചു. ധാരാളം ശുഹദാക്കളും ഔലിയാക്കളും മഹതിമാരും മഹാന്മാരും അന്ത്യവിശ്രമം കൊള്ളുന്ന സ്വഹാബികളുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ ഒരു മണ്ണാണ് ബഖീഅ. ആ ബഖീഇലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിൽക്കുന്നത്. അവിടെയാണ് ഞാൻ നബി തങ്ങളെ കണ്ടത്. യസ്തഗ്ഫിറു ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വശ്ശുഹദാ. അവിടെ വെച്ചുകൊണ്ട് മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയും മുഅ്മിനാത്തുകൾക്ക് വേണ്ടിയും വിശ്വാസി വിശ്വാസിനികൾക്ക് വേണ്ടിയും രക്തസാക്ഷികൾക്ക് വേണ്ടിയും അവിടുന്ന് പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുകയാണ്, ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഖബർ സിയാറത്ത് ചെയ്ത് ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആയിഷത്തു തുഹ്റ റളിയല്ലാഹു അൻഹ പറഞ്ഞുപോയി, ബി അബി അൻത വ ഉമ്മി, എൻ്റെ ഉമ്മയെയും ഉപ്പയെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു, എല്ലാവരും അങ്ങേക്ക് സമർപ്പണം.
അൻത ഫീ ഹാജത്തി റബ്ബിക വ അന ഫീ ഹാജത്തി ദുനിയാ. അങ്ങ് അങ്ങയുടെ അള്ളാഹുവിൻ്റെ റബ്ബിൻ്റെ രക്ഷിതാവിൻ്റെ ആവശ്യത്തിലാണല്ലോ അങ്ങ് ഈ രാത്രി ചിലവഴിക്കുന്നത്. ഈ രാത്രിയുടെ മഹത്വം മനസ്സിലാക്കി ഈ രാത്രിയിൽ എൻ്റെ വിരിപ്പിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ കാര്യത്തിന് വേണ്ടി സമയം ചിലവഴിക്കുന്നല്ലോ. അനഫി ഹാജത്തി ദുന്യാ, ഞാനാണെങ്കിലോ എൻ്റെ ശാരീരികമായ ദുന്യവിയായ ഇഹലോകപരമായ ആവശ്യത്തിന് വേണ്ടിയാണല്ലോ ഇറങ്ങി വന്നത് എന്ന് പരിതപിക്കുന്ന ഒരു സംഭവം ചരിത്ര താളുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറക്കൊഴിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പാപമോചനം തേടിയ, അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്ത, കഴിഞ്ഞു പോയ മഹാത്മാക്കൾക്ക് വേണ്ടിയും ഇസ്ലാമിന് വേണ്ടി ജീവാർപ്പണം നടത്തിയ ശുഹദാക്കൾക്ക് വേണ്ടിയും അതുപോലെ മറ്റു മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയും മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയും മുഅ്മിനാത്തുകൾക്ക് വേണ്ടിയും പ്രാർത്ഥനകൾ നടത്തിയ, തൻ്റെ സമയം ചിലവഴിച്ച ഒരു രാത്രിയാണ് ലൈലത്തുൽ മുബാറക എന്ന് പറയുന്ന വിശുദ്ധമായ ശഅബാൻ 15-ൻ്റെ രാത്രി. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ആ അർത്ഥത്തിൽ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് ബഹുമാനിച്ചതിനെ ബഹുമാനിക്കാനും നിന്ദിച്ചതിനെ നിന്ദിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ശഅബാനിനൊരു പ്രത്യേകതയുമില്ല, അന്ന് നോമ്പ് നോൽക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ചിലർ ഫിത്നയുണ്ടാക്കാൻ വന്നേക്കാം. അള്ളാഹു അത്തരക്കാരിൽ നിന്ന് നമ്മയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.